ഞാൻ ഈ അടുത്ത കാലത്ത് വായിച്ച എനിക്കേറെ ഇഷ്ടപ്പെട്ടൊരു കൃതിയാണ് ടാറ്റുവിസ്റ്റ് അറ്റ് the Auschwitz എന്ന് പറയുന്ന ഹെദർ മോറിസ് എന്ന ഓസ്ട്രേലിയൻ എഴുത്തുകാർ എഴുതിയ novel. നരകത്തിലെ പച്ചകുത്തുകാരൻ എന്നാണ് ആ നോവലിനെ, ഒരു ഇംഗ്ലീഷിലാണ് ആ novel, ഇംഗ്ലീഷിലാണ് ഞാൻ വായിച്ചത്. ഓഷ്വിറ്റ്സ് നമുക്കറിയാം, നാസി കൂട്ടക്കൊല നടന്ന വലിയ ഒരു കിരാത ഭരണത്തിൻ്റെയും നാസികളെ കൊന്നൊടുക്കിയ, നാസികളാൽ കൊലയപ്പെട്ട ജൂത സമൂഹത്തിൻ്റെ വിങ്ങുന്ന കഥയുമാണ് ആ novel പറയുന്നത്. ആ നോവലിൻ്റെ തീമെന്ന് പറയുന്നത് സ്ലൊവാക്യയിൽ നിന്നും ഒരു ലെയിൽ സൊക്കോളോവ് എന്ന് പറയുന്ന ഒരു യുവാവിനെ നാസി പട്ടാളം പിടിച്ചുകൊണ്ട് ഓഷ്വിറ്റ്സ് എന്ന് പറയുന്ന ഇരുണ്ട കാരാഗ്രഹത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ഓഷവിറ്റ്സിനടുത്ത് തന്നെ ബിർക്കാനു എന്ന് പറയുന്ന സ്ത്രീകളായ ആളുകളെ പാർപ്പിക്കുന്ന തടവുമുണ്ട്. അതുപോലെ തന്നെ ഓഷവിറ്റ്സും ഉണ്ട്. നാസി ക്രൂരതയുടെ ഒരു കടുത്ത മുഖമാണ് ആ novel കാണുന്നത്. ഈ ഓഷവിറ്റ്സിൽ എത്തപ്പെടുന്ന ഈ ലെയിൽ സുക്കോളോവ് എന്ന് പറയുന്ന യുവാവ് അവിടെ അതിജീവിക്കാൻ ശ്രമിക്കുന്നതാണ് നോവലിൻ്റെ തീം. അദ്ദേഹത്തിന് ഒരു എത്തപ്പെട്ട രാത്രി തന്നെ പലരും കൊല ചെയ്യപ്പെടുന്നത് അദ്ദേഹം നേരിൽ കാണുകയുണ്ട്, ഈ യുവാവ് നേരിൽ കാണുന്നു. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, തനിക്ക് ജീവിക്കണമെങ്കിൽ, മുന്നോട്ട് പോകണമെങ്കിൽ ഇവിടെ ചില തന്ത്രങ്ങൾ താൻ പഠിക്കേണ്ടിയിരിക്കുന്നു, ആവിഷ്കരിക്കേണ്ടിയിരിക്കുന്നു എന്ന് ലെയിൽ സുക്കോളോവ് മനസ്സിലാക്കുകയാണ്. അങ്ങനെ അയാൾ കോപ്പോ എന്ന പേരിൽ അറിയപ്പെടുന്ന അവിടുത്തെ നാസി പട്ടാളക്കാരനെ അനുസരിക്കാൻ തീരുമാനിക്കുന്നു. സാധാരണ ധാരാളം ശരിക്കും ഒരാൾ ചെയ്യുന്നത് പെട്ടെന്ന് തൻ്റെ അനുസരിക്കാതിരിക്കുകയാണ്. അദ്ദേഹം അനുസരിക്കുകയും അദ്ദേഹത്തോട് ബഹുമാനം കാണിക്കുകയും ചെയ്യുന്നതോടെ ഈ കോപ്പോ എന്ന് പറയുന്ന ജർമ്മൻ പട്ടാളക്കാരൻ ഈ നാസി യുവാവിനെ, സോറി, ഈ ജൂത യുവാവിനെ അവിടുത്തെ ടാറ്റു പച്ചകുത്തുകാരനായിട്ട് നിയമിക്കുകയാണ്. വരുന്ന തടവ് പുള്ളികൾക്കെല്ലാം ഇയാൾ നീഡിലുപയോഗിച്ച് അവരുടെ ശരീരത്തിൽ പച്ച കുത്തുന്നു, നമ്പറുകളാണ് പച്ച കുത്തുന്നത്. അങ്ങനെ വരുമ്പോൾ അവിടേക്ക് യുവതികൾ, ഒരുപാട് യുവതികളും എത്തുന്നുണ്ട്. അങ്ങനെ അതിൽപ്പെട്ട ഒരു യുവതിയുമായി, ഗീറ്റ എന്ന് പറയുന്ന ഒരു യുവതിയുമായി ലെയിൽ സുക്കോളോവ് പ്രണയത്തിലാവുകയും പിന്നീട് അതിൽ വിവരിക്കുന്നത് നാസി ഈ ഓഷവിറ്റ്സിലെ ഭയാനകമായ നിരവധി തടവ് മുറികളെക്കുറിച്ചും തടവ് രീതികളെക്കുറിച്ചും ആളുകൾ പിടഞ്ഞ് മരിക്കുന്നതിനെക്കുറിച്ചാണ്. ഒരു വലിയൊരു കലാപം ഉണ്ടാകുന്ന സമയത്ത് ഈ നാസി പട്ടാളം അവിടെ നിന്ന് ഈ തടവുകാരെ വേറൊരു സ്ഥലത്തേക്ക് മാറ്റുമ്പോൾ ഒരു ട്രക്കിൽ നിന്നും ഇവർ രണ്ടുപേരും, ഈ ഗീറ്റയും ലെയിൽ സുക്കോളോവും എങ്ങനെയൊക്കെയോ രക്ഷപ്പെടുകയും റഷ്യൻ പട്ടാളവുമായിട്ട് അതിനിടയിൽ ഒരു യുദ്ധം പോലെ ഉണ്ടാവുന്നുണ്ട്. അവിടുന്ന് രക്ഷപ്പെടുകയും അവർ എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ട് അവർ ഒരുമിച്ച് വേറൊരു രാജ്യത്ത് പോളണ്ടിൽ തന്നെ വേറൊരു സ്ഥലത്ത് വെച്ച് അവർ കണ്ടുമുട്ടുകയും തുടർന്ന് അവർ ജീവിക്കുകയും ചെയ്യുന്നതാണ് ഈ നോവലിൻ്റെ കഥ. ഈ യഥാർത്ഥ സംഭവങ്ങളെ അടിസ്ഥാനമാക്കി ഈ ലെയിൽ സുക്കോളോവ് എന്ന് പറയുന്ന യഥാർത്ഥ വ്യക്തി ജീവിച്ചിരുന്ന ആളാണ്. 2006 ഈ വ്യക്തി മരിക്കുന്നത്.
ഈ ആളെ കണ്ടെത്തി ഈ ഓഷവിറ്റ്സിലൊക്കെ പോയിട്ടാണ് ഈ എഴുത്തുകാരിയായ ഹെദർ മോറിസ് ഈ novel എഴുതിയിരിക്കുന്നത്. ലോകത്തിൽ 5 മില്യൺ കോപ്പികളിലധികം വിറ്റുപോയൊരു പുസ്തകമാണിത്. ഈ നോവലാണ് ഈ അടുത്ത കാലത്ത് വായിച്ചതിൽ എനിക്കൊരു ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പുസ്തകം. ഞാനൊരു കോളം ചെയ്യുന്നുണ്ട്, ഇരട്ടവര എന്ന പേരിൽ ലോക നോവലുകളെ പരിചയപ്പെടുത്തുന്ന ഒരു കോളം ചന്ദ്രിക പത്രത്തിൽ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അത് മീഡിയ വണ്ണിൽ ചെയ്തു, മീഡിയ വൺ ഷെൽഫിൽ. അപ്പം അവിടെയൊക്കെ ഞാൻ ഈ novel പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും വായനയിൽ ഉൾപ്പെടുത്തേണ്ട ഒരു കൃതിയാണ് ഹെദർ മോറിസിൻ്റെ ടാറ്റുവിസ്റ്റ് അറ്റ് the Auschwitz എന്ന കൃതി.